ഇത് ഇന്ത്യയിലെ ഫേമസ് ഒരു
ആ ആ ആ
പഗ് ബ്രീഡർ.
പഗ് ബ്രീഡറാണ്.
ശരി ശരി, പുള്ളിക്കാരൻ ഇവിടെ കാര്യം.
ഇദ്ദേഹത്തെ പറ്റി ഇന്ത്യ മുഴുവൻ അറിയുന്ന ഒരു വ്യക്തിയാണ്.
ശരി, ആ
ഒരു പ്രൊഫഷണലായിട്ടൊന്ന് പഠി താല്പര്യം കൊണ്ട് വന്നു.
ഓൾമോസ്റ്റ് ഒരു നയൻറ്റീൻ ഇയേഴ്സ് ആയിട്ട് ഈ ഫീൽഡിലുണ്ട്, ഡോഗ് ഷോ ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ ശരി, ഓക്കെ.
പക്ഷേ
ആ
കെനലിൻ്റെ പേര് പറഞ്ഞേ.
ആ സിബീസ് കെനൽ എന്റെ പേര്.
അറിയാം.
അപ്പം ഞാൻ ഷോർട്ട് ട്രെയിനിങ് ഒക്കെ അറിയാം, പക്ഷേ നമുക്ക് ഈ ഒബീഡിയൻസ് ട്രെയിനിങ് ഒന്നും അറിയത്തില്ല.
ആ
പക്ഷേ പണ്ട് മുതലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കണമെന്ന്.
ഓക്കെ, ആ ആ
പഠിക്കുവാണെങ്കിൽ ആ സാറിൻ്റെ അണ്ടറിൽ തന്നെ പഠിക്കണമെന്ന്, ഇന്ത്യയിൽ അറിയപ്പെടുന്ന ആ സാറിൻ്റെ അണ്ടറിൽ തന്നെ പഠിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ, അങ്ങനെ വന്നതാണ്.
അങ്ങനെ വന്ന് ജോയിൻ ചെയ്ത്
അപ്പൊ പുള്ളിക്കാരന് പഗ് ബ്രീഡേഴ്സ്, ടോയ് ബ്രീഡ്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഉറപ്പാണ്. സി ബി കെനലിൽ പല ഡോഗ്സിൽ പല സർട്ടിഫിക്കറ്റ്സും പഗിന്റെ നോക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ കെനലാണ് പ്രിഫിക്സ് ആണ് കിടക്കുന്നത്.
ട്വൻറ്റി ത്രീ ഡോഗിനെ ചാമ്പ്യനാക്കിയ
Pug reserve pug of the year ഒക്കെ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? ഓക്കെ, പുള്ളിക്കാരൻ
അത് ട്വൻറ്റി ത്രീ ഡോഗിനെ ചാമ്പ്യനാക്കിയ ആളാണ്.
ആക്കിയ ആൾ പഗിന്റെ ഉണ്ട്.
Twenty four dogs almost pug champion ആയിട്ടുണ്ട്.
പല പഗിന്റെ സർട്ടിഫിക്കറ്റ് നോക്കി കഴിഞ്ഞാലും അതിനകത്ത് പ്രിഫിക്സ് ഇറക്കുന്ന പുള്ളിക്കാരന്റെ കെനലിന്റെ പേരായിരിക്കും, അല്ലേടാ?
അതെ അതെ,
ഓക്കെ, പുള്ളിക്കാരന് ഒരു ഡോഗ് ട്രെയിനിങ് പഠിക്കാൻ നമ്മുടെ സാറിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്.
വലിയൊരു ആഗ്രഹമാണ് സാറിൻ്റെ അണ്ടറിൽ തന്നെ പഠിക്കണമെന്ന്.
ശരി, അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ വരട്ടെ അല്ലേ?
Thank you, thank you.
Okay ഏട്ടാ, ഓക്കെ. മൂവിക്കകത്തായാലും അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോഴ്സുകളായാലും എല്ലാം തന്നെ സാറിന്റെ സെമിനാറോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇല്ല
കേരളത്തിലുള്ള പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഒരു നയൻറ്റി പെർസെൻറ്റ് ട്രെയിനേഴ്സും എൻ്റെ അടുത്തുനിന്ന് പഠിച്ചു പോയതാണ്.
എല്ലാ അത് മൂവി പഠിച്ചിട്ട്, അതായത്
ഞാൻ കേരള പോലീസിൻ്റെ ഒരു ഫാക്കൽറ്റിയാണ്.
ഓ ശരി, ചെയ്യുന്നുണ്ട്.
കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ പോലീസിൻ്റെ കെനൈൻ സ്ക്വാഡിൻ്റെ ഒരു ഫാക്കൽറ്റിയാണ്.
അതുപോലെ ഡിഫൻസിന് ഫോഴ്സിൽ ഡോഗ്സിനെ കൊടുക്കുന്നുണ്ട്,
ആ ആ ഫോഴ്സിൽ ആ ഡോഗിന് ഡിപ്പാർട്ട്മെൻറ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. Okay,
Himachal police, railway police, Kerala police, അങ്ങനെ പല പല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ക്ലാസ് കൊടുക്കുന്നതാണ്.
എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ,
കാരണം ഞാൻ നാഷണലിൽ ഫൈവ് ടൈം മെഡലിസ്റ്റാണ്, ഒരേ ഒരു വ്യക്തിയാണ്.
ശരി, അതെ,
പിന്നെ ഒരുപാട് കോഴ്സ് ക്വാളിഫൈഡ് ആണ്.
ഓക്കെ,
രണ്ട് പ്രാവശ്യം ബെസ്റ്റ് കനൈൻ ട്രെയിനറുള്ള പ്രധാനമന്ത്രി അവാർഡ് കിട്ടിയതാണ്.
അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ള ഈ എൻ്റെ മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും എൻ്റെ അച്ചീവ്മെൻറ്റും കണ്ടിട്ട് ധാരാളം ആൾക്കാർ.
ധാരാളം ആൾക്കാർ. ഓക്കെ,
ഞാൻ സർവീസിലായിരുന്നപ്പോഴത്തേക്കും ഒരുമാതിരിപ്പെട്ട എല്ലാ കോഴ്സും സ്പെഷ്യലൈസ് ചെയ്തതാണ്.
ആ ശരി, ആ ആ
റിട്ടയർമെൻറ്റിന് ശേഷം I G പിയുടെ സെമിനാർ, അത് യൂറോപ്പിൽ നിന്നുള്ള അമേരിക്കയിൽ നിന്നുള്ള ട്രെയിനേഴ്സിൻ്റെ, അതായത് വേൾഡ് ടോപ്പ് ട്രെയിനേഴ്സിൻ്റെ അണ്ടറിൽ ഞാൻ പതിമൂന്ന് പ്രാവശ്യം ഒരു ഒരു സബ്ജക്റ്റിന് വേണ്ടി ഞാൻ പഠിക്കാൻ പോയി.
ആ ആ പഠിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴും ആള് അപ്ഡേറ്റ് ആയിക്കൊണ്ട് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതായത് ആ ആ അതെ, പതിമൂന്ന് സെമിനാർ ഞാൻ അറ്റൻഡ് ചെയ്തതാണ്.
ആ ശരി, ആ ഉറപ്പായിട്ടും
കാരണം ഓരോ ട്രെയിനേഴ്സും പല പല രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അപ്പം പല രീതികൾ മനസ്സിലാക്കാനും അത് അറിവുകൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ സ്റ്റുഡൻസിന് പകർന്ന് പകർന്നു കൊടുക്കാനും.
ഇവർക്ക് പകർന്നു കൊടുക്കാൻ. ഓക്കെ, നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡോഗ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഡോഗ് ട്രെയിനിങ് മാത്രമല്ല, ഡോഗിനെ ട്രെയിൻ ചെയ്യുന്നവരെ ട്രെയിൻ ചെയ്യുന്ന institute, dog trainers training institute ആണ് നമ്മുടെ സഞ്ജയൻ സാറിന്റെ നിരവധി വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. നമ്മുടെ സുരക്ഷാ കേനയും നമ്മുടെ കേരളത്തിൽ നമ്മുടെ മൂവാറ്റുപുഴ അല്ലേ സാറേ?
അതെ
ഓക്കെ, സാറിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് retire B S F dog ട്രെയിനറാണ്, prime മിനിസ്റ്ററിന്റെ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ബാച്ചിൽ നമുക്കൊരു പതിനഞ്ചോളം ആൾക്കാർ നമ്മുടെ ഡോഗ് ട്രെയിനിങ് ട്രെയിനേഴ്സ് പ്രോഗ്രാം പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അത് കേരളത്തിലുള്ള ആൾക്കാർ മാത്രമല്ല, ഔട്ട്സൈഡ് കേരള, മഹാരാഷ്ട്രയിൽ നിന്ന് നോർത്തിൽ നോക്കിയ ആൾക്കാരുണ്ടല്ലോ സാറേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഒരു ഡോഗ് ട്രെയിനർ ആവണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് ഒരു പതിനഞ്ച് ദിവസത്തെ ക്ലാസ് ആണ് വരുന്നത് നമുക്കല്ലേ?
ആ അതെ അതെ ആ പതിനഞ്ച് ദിവസത്തെ ക്ലാസ്.
ക്ലാസ് ആണ് വരുന്നത്. കോഴ്സ് ഡ്യൂറേഷൻ എന്ന് പറയുമ്പോൾ അത് നമുക്കിവിടെ സ്റ്റേ ചെയ്ത് വേണം ചെയ്യാം അല്ലേ?
ആ അതെ അതെ, ഇവിടെ സ്റ്റേ ചെയ്താണ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് മെയിനായിട്ട് മുൻതൂക്കം തിയറി ആണോ പ്രാക്ടിക്കൽ ആണോ?
അടുത്ത
നിങ്ങൾ രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ട്. അത് ഇതെല്ലാം ഡോഗ് പിടിച്ചിരിക്കുന്നുണ്ടല്ലേ.
അതെ അതെ, ആ
എല്ലാവർക്കും തിയറിയേക്കാളും കൂടുതൽ പ്രാക്ടിക്കലാണ് അതുപോലെ വേണ്ടത്.
വേണ്ടിയത്. ആ
അതുപോലെ തിയറിയും ഒരുപാട് ആവശ്യമുണ്ട്.
ആ
സാധാരണ വിചാരിച്ചേക്കുന്ന ഡോഗിനെ കൊണ്ടുള്ള ട്രെയിനിങ് ആണെന്ന് ഒരുപാട് തിയററ്റിക്കലായിട്ടുള്ള ക്ലാസ്സുകളുണ്ട് ഒരുപാട്.
ആ ഉണ്ട് ഇതിനകത്ത്.
കാരണം അറിവുകൾ പകർന്നു കൊടുത്താലേ അവർക്കത്
ആ പ്രയോജനം ചെയ്തു.
ഓക്കെ, അതായത് തിയറി പ്ലസ് പ്രാക്ടിക്കൽ ആണ് നമുക്ക് വരുന്നത് അല്ലേ?
പ്രയോജനം ചെയ്യും, ഇവിടെ പ്രയോഗിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോഗ്സിനെ വെച്ച് മാത്രമല്ല, ഡോഗ്സ് അല്ല, കുറേ എക്യുപ്മെന്റ്സ് നമുക്കുണ്ടല്ലേ അല്ലേ?
അതെ അതെ. ആ അതെ അതെ. അത് സെൻറ്റ് ഡിറ്റക്ഷനായിട്ടും അങ്ങനെ.
പല എക്യുപ്മെന്റ്സ് ഉണ്ട്. അതായത് നമുക്കൊരു ഡോഗിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ മാക്സിമം എന്ത് എന്തൊക്കെ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നോ അതിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ മാത്രമല്ല, ഇതുപോലെ നോർമൽ പീപ്പിളിനെ മാത്രമല്ല, ഈ സ്ക്വാഡിലോട്ടുള്ള ഫോഴ്സിലോട്ടുള്ള ആൾക്കാർക്ക് വരെ സാറ് ട്രെയിനിങ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ. ആ ഉണ്ട്. ഞാൻ പല ഡിപ്പ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ക്ലാസ് കൊടുക്കുന്ന.
ആ കൊടുക്കുന്നുണ്ട്. ബി എസ് എഫിലെ ഡോഗ് ട്രെയിനർ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പബ്ലിക്കിന് ചെയ്യുന്നുണ്ട്, അതുപോലെ നോർമൽ പീപ്പിൾസിന് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ട്രെയിനിങ് മെത്തേഡ് പ്രോഗ്രാംസ് ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഡോഗ്സിനെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ഒരു ഡോഗ് ഉണ്ടെങ്കിൽ അതിനെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇനി ക്ലാസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ കാണാം, ഇവിടെ ഈ ബാച്ചിലെ സ്റ്റുഡൻസ് ഇവരല്ലേ? ഇതിപ്പോൾ എന്നാ സാറേ ക്ലാസ് ആരംഭിച്ചത്?
ആ അതെ അതെ. ആ അഞ്ചാം തീയതി മുതലായിരുന്നു.
അഞ്ചാം തീയതി ആരംഭിച്ചത്. ഇപ്പോൾ ഓഗസ്റ്റ് പതിമൂന്നായിട്ടുണ്ട്, എട്ട് ദിവസം.
പതിമൂന്ന്, എട്ട് ദിവസമായി, എട്ടാം ദിവസം.
ഇനിയിപ്പോൾ ഒരു ഇരുപതാം തീയതി ഉണ്ടല്ലേ?
ആ ഇരുപതാം തീയതി വരെ.
ഇരുപതാം തീയതി. അപ്പോൾ ഇവരെല്ലാം ആ ആ
അത് ഇരുപതാം തീയതി കഴിഞ്ഞതിന് ശേഷവും എത്ര പേർക്ക് എത്ര നാൾ വേണമെങ്കിലും നിന്ന് പ്രാക്ടീസ് ചെയ്യാം.
ഓ അങ്ങനെയുണ്ട്, ശരി.
ആ ഉണ്ട്, അങ്ങനെ ഒരു സൗകര്യമുണ്ട്.
ആ ഹാ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഒന്നുമില്ല.
അതിന് വേറെ പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല.
ഓക്കെ, അവർ ക്ലിയർ ആവുന്നവരെ വരെ അവർക്ക് നിൽക്കാം.
അവർ നന്നായിട്ട് പഠിച്ചു പോകുക, അതാണ് നമ്മുടെ എയിം. അതെ അതെ, അത് അവരുടെ ഇഷ്ടമാണ്.
ഓക്കെ, ഇഷ്ടമാണ്. അതായത് പതിനഞ്ച് ദിവസത്തെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് സാറ് മാക്സിമം സാറിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ഒരു കോഴ്സിൻ്റെ കംപ്ലീറ്റ് സിലബസും കാര്യങ്ങളെല്ലാം അതെല്ലാം തന്നെ കവർ ചെയ്യുന്നുണ്ട്. ഇത് അല്ല, ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫീസും ഇല്ലാതെ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ നിൽക്കാം.
എത്ര എത്ര നാൾ വേണം.
ഓക്കെ, ഇപ്പോൾ കണ്ട ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം തന്നെ ഇവിടെ എല്ലാവരുടെയും ഡോഗ്സും പല ബ്രീഡിൽപ്പെട്ട ഡോഗ്സും ലാബുണ്ട്, മല്ലോയ്സ് ഉണ്ട്, ബീഗിളുണ്ട്, പിന്നെ നമ്മുടെ പല ബ്രീഡിൽപ്പെട്ട ഡോഗ്സിനെ എല്ലാവരെയും അവർക്ക് ഏതാണ് അല്ലേ പല ബ്രീഡിനെ ഡോഗ്സിനെ കൊടുത്തിട്ടാണ് ഇവിടെ ട്രെയിനിങ് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അതാണ് അതിൻ്റെ എല്ലാ രീതിയിലും ഒരു ഡോഗിനെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനകത്ത് സിലബസ് വരുന്നത് സാറേ?
ആ സിലബസ് അതായത് ബേസിക്കായിട്ട്, അതായത് ഒരു പുതിയ ഒരാൾ വന്നു കഴിഞ്ഞാൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, ബേസിക് കമാൻഡ്സ്, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കമാൻഡ്സുകൾ, പിന്നെ K C I Kennel Club of India organise ചെയ്യുന്ന ഒബീഡിയൻസ് കോമ്പറ്റീഷൻ്റെ ചാമ്പ്യൻ ക്ലാസ്സിലായിട്ടുള്ള എല്ലാ എക്സസൈസും കവർ ചെയ്തു.
ആ
അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഒബീഡിയൻസ് ഉണ്ട്,
ഓക്കെ,
അത് ആ F C I F C I റൂളിലുള്ള obedience കോമ്പറ്റീഷൻ്റെ എല്ലാ എക്സസൈസും കവർ ചെയ്യും.
അതെല്ലാം അത്യാവശ്യമുള്ള
പിന്നെ ഡോഗ് സ്പോർട്സ് ഉണ്ട്, I G P, അതിനകത്ത് പ്രൊട്ടക്ഷനും ട്രാക്കിങ്ങും ഒബീഡിയൻസും ഉണ്ട്.
okay
അതാണ് നോർമലായിട്ട് സിലബസ് കവർ ചെയ്യുന്നത്.
സിലബസിനകത്ത് കവർ ചെയ്യുന്നത്.
പിന്നെ ഏതൊക്കെ കമാൻഡ് ഒരു ഡോഗിന് ഉണ്ട് അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ, ആ ആ ആ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ അവരുടെ സംശയങ്ങൾ എന്തൊക്കെയുണ്ട് അതെല്ലാം അതിനുള്ള മറുപടിയും എല്ലാം ക്ലിയർ ചെയ്തു.
ആ എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് വന്ന ഈ ഒരു കോഴ്സ് ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടും സാറിനോട് സ്പെൻഡ് ചെയ്ത് പഠിക്കാന്നുള്ളതാണ് അല്ലേ?
അതെ, പഠിക്കാം പഠിക്കാം തീർച്ചയായിട്ടും.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്ന നേരത്തെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ളവർ തന്നെ കുറേ ആൾക്കാർ നമ്മൾ പഠിക്കാൻ വേണ്ടി ദിനോജ് ചേട്ടൻ അല്ലെ മറ്റേ ഡോക്ടർ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ അതെ അതെ. ആ ആ ശ്രീജിത്ത് ശ്രീജിത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപ് എറണാകുളത്ത് വന്ന് പഠിച്ച, അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ, ഓ ശരി, ആ ഓ ശരി, ആ ഹാ ഓക്കെ, അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യമൊന്നും ഒന്നുമില്ല.
അതായത് ആ ഒന്നുമില്ല, ഒരു ഫീസും ഇല്ല.
ഓക്കെ, ഉറപ്പായിട്ടും ആ ഒരു കാര്യം, അതായത് നമുക്കൊരു കോഴ്സ് ഇപ്പോൾ ആ ആ ഓ ശരി, ആ ഹാ വേണമല്ലേ?
അതുപോലെ പാലക്കാട്ട് നിന്ന് ആശ അപ്ഡേറ്റ് ചെയ്യാൻ വന്നതാണ്. ആ അപ്പോൾ അതായത് അതൊക്കെ അതായത് ഭാവിയിലുള്ള കോഴ്സുകളും ഒക്കെ ഫ്രീ ആയിട്ട് ചെയ്യാം.
ഓക്കെ, ആ ആ ചെയ്ത് കൊടുക്കാം.
ഇനി എത്ര നാൾ വേണമെങ്കിലും നിന്ന് പഠിക്കാം.
ഓക്കെ ഓക്കെ, ആ
വരും വരുന്ന പീരീഡിലുള്ള വേറെ കോഴ്സുകളുണ്ടെങ്കിലും ഫ്രീ ആയിട്ട് വന്ന് പഠിക്കാം.
പഠിക്കാണ്ടിരിക്കുക. അതായത് പറഞ്ഞ ഇപ്പോഴത്തെ ഒരു ചിലപ്പോൾ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ ഇതിനെ ഈ ഒരു സിസ്റ്റം ആയിരിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു സമയത്ത് വരാം.
ആ തീർച്ചയായിട്ടും. കാരണം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പഠിച്ചത്.
ആ അതെ,
അതിൽ നിന്ന് ഒത്തിരി മാറ്റങ്ങളുണ്ടായി.
അതെ, ഉറപ്പായിട്ടും.
മാറ്റങ്ങളുണ്ടായെന്ന് വെച്ചാൽ ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിൽ ഒരുപാടെല്ലാം വ്യത്യാസങ്ങളുണ്ടായിട്ടുണ്ട്.
ആ വ്യത്യാസമുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകൾ
ഓക്കെ. ആ ഈ ബാച്ചിലുള്ള ആൾക്കാരൊക്കെ എവിടെ നിന്നുള്ള ആൾക്കാരാ സാറേ?
മഹാരാഷ്ട്രയിൽ നിന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുണ്ട്, പിന്നെ മലയാളികൾ.
ആ, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം കേട്ടോ, അല്ലേ?
ആ അതെ അതെ, പഠിക്കാൻ പറ്റുന്നത്.
ഇനി അതിലിപ്പോൾ നമുക്ക് പല ആൾക്കാരും dogtraining കഴിഞ്ഞിട്ട് ഇത് എന്താണ് പ്രയോജനം എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ അതിനുള്ള ഉദാഹരണം ഇപ്പൊ തന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ രണ്ട് പേര് നമുക്ക് ലേഡീസ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ ഒരുപോലൊക്കെ നല്ല ഇത് പാഷൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു പ്രൊഫഷനാക്കി മാറ്റാൻ പറ്റുന്ന ഇതാണ്, മനസ്സിലായില്ലേ?
പ്രൊഫഷണലായിട്ട് ആ അതെ
അപ്പോൾ നമുക്ക് അത്യാവശ്യം ഡോഗ്സിനെ ഇഷ്ടമാണ്. ഒരു ചെറിയ ഒരു എന്താ ഒരു വീട്ടിൽ തന്നെ ഇരുന്നിട്ട് വെളിയിൽ പോയി ഒരു ആൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഡോഗ്സിനെ എടുത്തിട്ട് ഒരു മാസം ട്രെയിൻ ചെയ്യാൻ അത്യാവശ്യം നല്ല ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതെ, ചെറിയൊരു സ്ഥാപനം ഇട്ട് കഴിഞ്ഞാൽ ട്രെയിനിങ്ങും വരും, ബോർഡിങ്ങും വരും, ഗ്രൂമിങ്ങും വരും.
ആ അതെ അതെ
അപ്പം ചെറിയ ചെറിയ ജോലിക്കായിട്ട് വീട്ടുകാരെ ഇട്ടിട്ട് ദൂരെ പോകേണ്ട ആവശ്യമില്ല.
ആ ആവശ്യം വരുന്നില്ല.
വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടുകാരെ നോക്കാം.
അതെ അതെ, അത് മാസം ഒരു അഞ്ച് ഡോഗ്സിനെ കിട്ടിയാൽ പോലും അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ഈ പ്രൊഫഷണലായിട്ട് നമുക്ക് നല്ല വരുമാനം തീർച്ചയായിട്ടും വരുമാനമാണ്. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ ലേഡീസിനെ ജെൻസിനെ സംബന്ധിച്ച് അവർ പ്രൊഫഷണലായിട്ട് അതിനുവേണ്ടി തന്നെയാണ് അവർ വന്ന് പഠിക്കുന്നത്.
ആ ഇപ്പം ലേഡീസ് നമ്മുടെ കേരളത്തിൽ നിന്നാണ് കുറവ്.
കാരണം നല്ല രീതിയിൽ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റും. ആ അതെ ആ അതെ, നമ്മൾ ഷോയ്ക്ക് പോകുമ്പോൾ തന്നെ കാണാം പലരും അല്ലേ ട്രെയിനേഴ്സായിട്ട് വരുന്നുണ്ട്.
ബാംഗ്ലൂരും ബോംബെ, ഡൽഹിയിലൊക്കെ ഒരുപാട് ലേഡീസ്. അതെ അതെ അതെ, ഒരുപാട് ലേഡീസ് ഈ ഫീൽഡിലോട്ട് വരുന്നുണ്ട്. കാരണം അവർക്ക് ഡോഗിനോടുള്ള അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പിള്ളേരുടെ അടുത്ത് ചെയ്യുന്ന പോലെയാണ്.
ആ അതെ
അതുകൊണ്ട് ഡോഗിനറിയാം. അതുകൊണ്ട് ഡോഗ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ലേഡീസിൻ്റെ അപ്രോച്ച്, അവരുടെ ടൂൺ അങ്ങനെയാണ്.
ഉറപ്പായിട്ട്. അതെ, ആ വോയിസ്
അപ്പോൾ അന്നേരം അമ്മ പിള്ളേരെ എടുക്കുന്ന പോലെ അവർ ആ ഡോഗിനെ കാണുമ്പോൾ കാണുമ്പോൾ ഡോഗിനത് മനസ്സിലാവും.
ആണ്. ഓക്കെ,
അപ്പം ആണുങ്ങൾ പഠിപ്പിക്കുന്നേക്കാൾ നന്നായിട്ട് പഠിപ്പിക്കുന്നത് പെണ്ണുങ്ങളാണ്, ലേഡീസാണ്.
ലേഡീസ് പഠിപ്പിക്കുന്നത്.
ആ
ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പോൾ ലേഡീസിനായാലും വളരെ മികച്ചൊരു പ്രൊഫഷൻ ആക്കാൻ പറ്റിയൊരു മേഖലയാണ് ഈ ഒരു ഡോഗ് ട്രെയിനിങ് എന്നുള്ളത്.
തീർച്ചയായിട്ടും. ആ വേൾഡ് കോമ്പറ്റീഷൻ പാസ്സാകുന്നൊക്കെ വിൻ ചെയ്യുന്നൊക്കെ ലേഡീസാണ്.
ലേഡീസ് ആണല്ലേ.
ആ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ആ ഒരുപാട് ലേഡീസ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇനിയിപ്പം വന്ന ആൾക്കാരെ കുറച്ചേറെ ഈ സൈഡിൽ നമുക്ക് പരിചയപ്പെടാം അല്ലേ സാറേ?
ആ
ഓക്കെ ബ്രോ, സ്ഥലം എവിടാ?
പേര് പല്ലടം.
பல்லடம், பல்லடம், திருப்பூர் டிஸ்ட்ரிக்ட்.
പല്ലടം, തിരുപ്പൂരില്.
പേര് പേര് ചൊല്ലി.
ராஜ்குமார்.
പേര്
രാജ്കുമാർ.
ராஜ்குமார்.
രാജ്കുമാർ, നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് വന്നുള്ള ആളാണ് അല്ലേ?
രാജ്കുമാർ, തമിഴ്നാട്.
ക്ലാസ് എല്ലാം എപ്പടി ഇருக்கு?
கிளாஸில் நான் வேறு மூணு இடத்துல வேறு கிளாஸு விசாரிச்சுட்டு தான் இங்கே வந்திருக்கேன்.
ശരി, ആ ഹാ
கொடுத்த ஃபீஸோட எக்ஸ்ட்ரா தான் இங்கே இருக்கு.
ശരി ശരി. നമുക്ക് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങ് വന്ന് പഠിக்கலாம்.
எப்போ வேணாலும் இங்கே வந்துக்கலாம். ரெண்டு வருஷம் மூணு வருஷம் கழிச்சு கூட எப்போ வேணாலும் இங்கே வந்து படிக்கலாம்.
ആ okay
சாரோட எக்ஸ்பீரியன்ஸுக்கு இந்த ஃபீஸ் ரொம்ப கம்மி தான்.
okay okay bro, okay.
நல்லாவே சூப்பராக சொல்லித் தர்றாரு. Best trainer.
இங்கே ஸ்டே பண்ணி படிச்சிட்டு இருக்கேன்.
ஆ, ஸ்டே பண்ணி எல்லா எல்லா ஃபெசிலிட்டியும் சார் ரெடி பண்ணி கொடுத்துருக்காரு.
ആ ப்ராப்ளம் பண்ணி இந்த டாக்ஸ் எல்லாமே இங்கே தான் ஓடுது.
எல்லாமே எல்லாமே சாரோடது.
ஓகே
ப்ராக்டிக்கல் ப்ளஸ் தியரி எல்லாமே சூப்பராக இருக்குது.
ഓക്കെ ബ്രോ, ഓക്കെ. അപ്പോൾ നമ്മൾ இந்த ക്ലാസ്സിനെ പറ്റി എപ്പടി தெரியும்? இந்த ഇൻസ്റ്റിറ്റ്യൂട്ടിനെ യൂട്യൂബിൽ നമ്മുടെ എല്ലാ വീഡിയോസ് സാറേ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ.
நான் யூடியூப்பில் செக் பண்ணேன்.
ബ്രോ, അനി
Myself, Ashutosh Koshti from Maharashtra.
Maharashtra എന്നുള്ള ആളാണ്. അപ്പോൾ how is the training going?
Very good, sir.
Okay, have you attended any training before?
Uh, yes, sir. I am basically trained from uh, Chugh, sir, in forensic canine in Delhi N F S U.
ആ okay okay
Before that, I am a forensic nurse. Sir, sir is taking very good class.
okay
Minute, minute changes he is telling us. It's very good class.
okay okay class is fine.
Fine, sir.
Okay, പുള്ളി മഹാരാഷ്ട്രയിൽ നിന്ന ആളാണ്. എവിടെ സ്ഥലം? എവിടെ?
ആ, മാവേലിക്കര. അതെ.
മാവേലിക്കര, നമ്മുടെ ആലപ്പുഴക്കാരിയാണ്.
പേര് പറ.
എന്താണ് ചെയ്യുന്നത്? എന്ത് ചെയ്യുക?
ആ, ഞാൻ ബി എ പൊളിറ്റിക്സ് കഴിഞ്ഞു.
ശരി, ആ dogtraining.
അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നു. അതെ അതെ അതെ, വീട്ടിൽ ഡോഗ്സ് ഉണ്ട്, പെറ്റ് ഡോഗ്സ് ആണ്.
ഡോഗ്സ് ഉണ്ടോ വീട്ടില്? ആ.
ആ, പക്ഷേ ഈ ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പൊ ഇതിനി കോഴ്സ് ചെയ്യേണ്ടി ഇനി എന്ത് ചെയ്യാനാണ് പരിപാടി?
കെനൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ്.
കെനൽ സ്റ്റാർട്ട് ചെയ്യാനാണ്. അതിന്റെ കൂടെ ഡോഗ്സ് ട്രെയിനിങ് അല്ലേ?
അതെ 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 അതെ, dogtraining വേണം.
ഉറപ്പായിട്ടും ലേഡീസിനൊക്കെ വളരെ ഇവരെയൊക്കെ ഉറപ്പായിട്ടും ആലപ്പുഴ ഇനി നമുക്ക് ഇവര് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു വീഡിയോ ചെയ്യാം
ആ,
അതെ അതെ.
അല്ലേ?
തീർച്ചയായിട്ടും.
പേരെന്തായിരുന്നു?
പേര് ആര്യനന്ദ പാലപ്പള്ളി.
ആരെന്ന് ആര്യനന്ദ കേട്ടോ. ഓക്കെ, പേര് ആശ ചേച്ചി.
ആശ.
ഇപ്പൊ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നല്ലേ?
ആ, രണ്ട് വർഷം മുമ്പേ വന്നിട്ടുണ്ട്.
രണ്ടു വർഷം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും വന്നിരിക്കുകയാണ്.
വീണ്ടും ഒന്നുകൂടെ വന്നാണ്.
എവിടെ സ്ഥലം?
ആ, പാലക്കാട്.
പാലക്കാട്. ഇപ്പൊ അവിടെ എന്തെങ്കിലും കെനലോ കാര്യങ്ങളോ റൺ ചെയ്യുന്നുണ്ടോ? ആ ആ പെറ്റ് ഷോപ്പ് ഉണ്ട്.
കെനലല്ല, വീട്ടിലെ ബോർഡിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പെറ്റ് ഷോപ്പുണ്ട്.
ശരി.
അങ്ങനെ അപ്പോൾ അത് ട്രെയിനിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതിനോട് ഡോഗ് ട്രെയിനിങ് കൂടെ അല്ലേ?
അപ്പോൾ ഒന്നും കൂടെ സാറിൻ്റെ അടുത്ത് ക്ലാസ് ഉള്ളപ്പോൾ വന്നിട്ട് ഒന്നും കൂടെ ക്ലാസ്.
ആ പാലക്കാട് എവിടെ സ്ഥലം? എവിടെയാണ്?
പെരുങ്ങോട്ട് കുറിച്ചി.
പെരിങ്ങോട്ട് കുറിച്ച്. അപ്പൊ പാലക്കാട് നമുക്ക് ഡോഗ്സ് ഒക്കെ ട്രെയിൻ
ആ സ്ഥാപനമുണ്ട്,
ഒരു പെറ്റ് ഷോപ്പുണ്ട്, ഡോഗ് മാസ്റ്റർ.
പെറ്റ് ഷോപ്പിന് പേരെന്താ? ഡോഗ് മാസ്റ്റർ എന്ന പെറ്റ് ഷോപ്പ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് പാലക്കാട് കെന്നലും ഉണ്ട്
കെനലും ഉണ്ട്.
കെനലും ഉണ്ട്,
കേട്ടോ. അപ്പൊ നിങ്ങൾക്ക്
ആ, ട്രെയിനിങ് സ്കൂള്.
വീട്ടിൽ തന്നെ ചെയ്യണതാണ്.
വീട്ടിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഡോഗ്സിനെ ട്രെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെറ്റ് ഷോപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിയെ കോൺടാക്ട് ചെയ്യുക അല്ലേ? സ്ഥലം എവിടെ?
தமிழ்நாடு, மதுரை.
തമിഴ്നാട്. തമിഴ്നാട് എங்க? മധുരൈ.
ஆ ஆ கோம்பை எந்தூசியாஸ்ட்.
ഓക്കെ. ഡോഗ്സ് ഏതാ വെച്ചിരിക്കാங்க?
நான் பேசிக்கலாக கோம்பை காம்படிஷன் பண்ணிகிட்ருக்கோம்.
ஓகே.
ப்ளஸ் இங்கே டெல்லியில் என்எஃப்எஸ்யூவில் பண்ணிகிட்டு இருந்தோம்.
முன்னாடி ட்ரைனிங் ஏதாவது பண்ணி? சரி.
அந்த கோம்பை வந்து ட்ராக்கிங், ட்ரெயிலிங், பேட்ரோலிங் அந்த மாதிரி பண்ணணும் அப்படின்ட்டு.
ம்
ஸோ அப்டேஷனுக்காக இங்கே இங்கே வந்து.
இங்கே வந்திருக்கு. அப்போ இது ட்ரைனிங் எல்லாம் முடிச்சு அப்புறம் அங்கே இன்ஸ்டியூட் ஸ்டார்ட் பண்ண போகிறேன். அதோ ஆல்ரெடி இன்ஸ்டியூட் இருக்கா?
ஆமாம், இல்லை இல்லை, இன்ஸ்டியூட் ஸ்டார்ட் பண்ண போகிறோம்.
பண்ண போகிறேன். ஓகே. ட்ரைனிங் எல்லாம் எப்படி இருக்குங்க?
ரொம்ப நல்லா இருக்குது.
நல்லா இருக்கு.
ப்ராக்டிக்கலாக ஒரு கிளியர் கட் டெஃபனிஷன் கிடைக்குது.
ஆ
ட்ரைனிங் எங்களுக்கு ஏற்கனவே தெரியும்.
ம் சரி. ஆ
பட் அதை டீகோட் பண்ணுற சாரோட டீச்சிங்ஸ் வந்து அந்த ட்ரைனிங் தெரிஞ்சதை கொஞ்சம் டீகோட் பண்ணுற மாதிரி இருக்குது. நம்ம ஏற்கனவே பார்த்துருப்போம், ஒபீடியன்ஸ் ட்ரையல்ஸ்லையும் பார்த்துருப்போம், நிறைய ஷோஸ்லையும் பார்த்துருப்போம்.
ஓகே. ம் ஓகே
ஸோ அங்கே என்ன நடக்குது அப்படின்றது ரொம்ப மைன்யூட்டாக டீகோட் பண்ணி சார் சொல்லித்தராங்க.
ஓகே.
ஸோ அது எங்களுக்கு ரொம்ப ஹெல்ப்ஃபுல்லாக இருக்குது. ஆஸ் அ ட்ரைனர் எங்களுக்கு அது ரொம்ப ஹெல்ப்ஃபுல்லாக இருக்குது.
ஹெல்ப்ஃபுல்லாக இருக்கு. ഓക്കെ. ഇത് പുള്ളി ഇവരെല്ലാം ഓൾറെഡി ട്രെയിനേഴ്സ് ആണ്. അപ്പോൾ അവരെല്ലാം അപ്ഡേഷന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇവിടെ വന്നിരിക്കുന്നത്. തമിഴ്നാട് മധുരയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പേരെന്തായാലും സാം.
சாம்.
ഓക്കെ, നമുക്ക് അടുത്ത ആളെ നോക്കാം. ചേട്ടാ പേരെന്താ?
ഇത് ശ്രീജിത്ത്.
ശ്രീധരൻ. എന്ത് ചെയ്യാ?
ഞാൻ ഓൾറെഡി ട്രെയിൻ ചെയ്യുന്നുണ്ട്, ബോർഡിങ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്നു.
ആ ഓഡിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ. ഇവിടെ ഇപ്പം പുതിയൊരു ബാച്ചിൽ പഠിക്കാൻ വേണ്ടി എത്തിയാണോ?
സാറിൻ്റെ അടുത്ത് രണ്ടായിരത്തി പത്തിൽ ഞാൻ പഠിച്ചിറങ്ങിയതായിരുന്നു.
ആ ഹാ ഓക്കെ ഓക്കെ.
ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഒരു കോഴ്സ് ഡ്യൂറേഷനിൽ അവിടെ പൈസ കൊടുത്ത് പഠിക്കുന്നവർ മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിൽ പഠിച്ചവരാണ് ഇവരെല്ലാം. അവരെല്ലാം അപ്ഡേഷന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേറെ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. സാറിന്റെ എക്സ്പീരിയൻസ് ആണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ അങ്ങനെ ആയാലും നിങ്ങൾക്ക് ഇവിടെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം ഈ ചേച്ചിക്കാരെല്ലാം നേരത്തെ പഠിച്ചാണ്. അപ്പോൾ വീണ്ടും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബ്രോ സ്ഥലം എവിടെ?
பொள்ளாச்சி, தமிழ்நாடு.
പൊള്ളാച്ചി, തമിഴ്നാട്.
கோம்பை ப்ரீடர்.
ആ
சாரு ட்ரைனிங் வச்சு நல்ல டிரைவ் இருக்க டாக் கண்டுபிடிக்கிறதுக்கெல்லாம் சாருடைய கோர்ஸில் ஹெல்ப்ஃபுல்லாக இருக்குது.
ഓക്കെ. ആ
அது போக இந்தியன் நேட்டிவ் ப்ரீட்ஸ் இன்னும் ப்ராப்பராக ப்ராப்பராக ட்ரெயின் ட்ரைனிங் சர்க்கியூட்டில் வரல, இன்னும் அதோட டிரைவ் டிஸ்கவர் பண்ண முடியல.
ഓക്കെ. ആ
ஸோ அந்த டிரைவ் டிரைவ் கண்டுபிடிக்கிறது, அதை எந்த ஒகேஷன் கொண்டு போகலாம், இது ஒரு ஐடியாக்காக கிளாஸ் வந்தேன். பட்டு கிளாஸில் நிறைய கற்றுக்கிட்டதுனால ட்ரைனிங்கும் பண்ணலாம், இனிமேல் காம்படிஷன் அட்டன் பண்ணலாங்கிற அளவுக்கு கான்ஃபிடன்ஸ் வந்துருக்கு.
ശരി, கண்டிப்பாக. ഓക്കെ, நல்லா இருக்கு.
ஸோ ரொம்ப ரொம்ப யூஸ்ஃபுல்லாக இருக்குது.
ஓவரால் ஹெல்ப்ஃபுல் தான்.
ஆ ப்ரீடருக்கு ரொம்ப ஹெல்ப்ஃபுல்.
ഓക്കെ ഓക്കെ ഈസി.
ஒர்க்கிங் டிரைவில் கண்டுபிடிக்கிறது ரொம்ப ரொம்ப ஹெல்ப்ஃபுல்.
ഓക്കെ, അത് ഇന്ത്യൻ ബ്രീഡ്സ് ഡോഗ്സ് അല്ലേ? Breeds dog.
Indian ப்ரீட்ஸுக்கு நான் பண்ணது
ഓക്കെ ഓക്കെ ബ്രോ, പേരെന്നാ?
ராமநாதன்.
രാമനാഥൻ. നമ്മുടെ തമിഴ്നാട് പൊള്ളാച്ചി.
ஆமாம்.
ഓക്കെ ബ്രോ, സ്ഥലം എവിടാ?
തൃശ്ശൂർ.
തൃശ്ശൂർ. പേരെന്താ?
ജോ.
ജോബ്. ആദ്യമായിട്ടാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
ഡോഗ്സ് എന്തെങ്കിലും ഉണ്ടോ?
ആ, ഉണ്ട്, ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്.
ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്. ഇനിയിപ്പം പഠിച്ചിട്ട് ഇത് പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
ഇതിൻ്റെ പ്രൊഫഷണലായിട്ട് ചെയ്യാനാണ് ഡോക്ടറെ.
പ്രൊഫഷണലായിട്ട് ഡോഗ് ട്രെയിനർ ആവാൻ വേണ്ടി തൃശ്ശൂരിൽ നിന്ന് വന്ന ആളാണ് അല്ലേ?
അതെ,
ഓക്കെ, ക്ലാസ്സിൽ മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
നല്ല.
നേരത്തെ വേറെ എവിടെയെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഇത് ആദ്യമായിട്ടുള്ള ക്ലാസ്. ആ
ആദ്യമായിട്ടാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ തൃശ്ശൂരൊക്കെ ഒരു പുതിയൊരു ഇത് പഠിച്ചിട്ട് ഇനിയും പുതിയൊരു dogtraining institute ആരംഭിക്കാം ആരംഭിക്കുക അതാണ് ലക്ഷ്യം അല്ലേ?
ആരംഭിക്കുക ആരംഭിക്കാനുള്ള അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് വരട്ടെ.
Kingsley, Chennai, from Chennai, yeah, Tamil Nadu.
Kingsley, Chennai, Tamil Nadu. Okay, எப்படி இருக்கு கிளாஸ்லாம்?
ஆ, நல்லா இருக்குது.
அங்கே கிணல் ஏதாவது வச்சிருக்காங்க?
கிணறு இல்லை, என்கிட்ட ஒரு ராட்வீலர் ஒன்று இருக்குது.
சரி. ஆ,
ஸோ அதை வந்து பேசிக்காக அது ஒபீடியன்ஸ் ட்ரெயின் பண்ணி அதை இம்ப்ரூவ் பண்ணலாம் அப்படின்ற ஒரு ஐடியா.
ஒரு டோகிനെ ட்ரெயின் பண்ணதுக்கு இல்லையா?
ஆமாம், ஏன்னு
அது இதுக்கு ட்ரைனிங் ஏதாவது இன்ஸ்டியூட் ஏதாவது ஸ்டார்ட் பண்ண மாதிரி இருக்கு?
இல்லை, இதுக்கப்புறம் நான் வாங்குற இன்னொரு ராட்வீலர் வாங்குற பிளான் உண்டு. அதை ப்ராப்பராக ட்ரெயின் செய்து ஷோவில் காட்டலாம் அப்படின்ற மாதிரி ஒரு ஐடியா.
சரி. ആ, ഓ, அப்படி നമ്മൾ ഓൺ ഡോഗിനെ ട്രെയിനിങ് പണിയല്ലേ?
ஆ, ஆமாம் ஆமாம் ஆமாம்.
ഓക്കെ, അപ്പോൾ പുള്ളിക്കാരനെ പ്രൊഫഷണൽ ആക്കാൻ ഇതുവരെ താല്പര്യമില്ല. സ്വന്തം ഡോഗിനെ എടുത്തിട്ട് അതിനെ ട്രെയിൻ ചെയ്ത് ഒബീഡിയൻസ് ട്രെയിനിങ്ങിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
ம், பார்ட்டிசிபேட்.
ഓക്കെ.
ஏன்னா ராட்வீலர்ஸ்க்குலாம் அது பெரிய ப்ரீடு, ஜெயின் ப்ரீடு எடுத்துகிட்டு நிறையா பேட் ரெப்புடேஷன்ஸ் வருது.
ആ ആ ഓക്കെ. ആ
ஸோ அதை ப்ராப்பராக எப்படி ஹேண்டில் பண்ணணும் என்னன்றதை நம்ம தெரிஞ்சுட்டு பண்ணோம்னா கரெக்டாக இருக்கும்.
ആയിരിക്കും. ആ, അത് പഠിക്കാനാണ് നമ്മുടെ സഞ്ജയ് സാറിനടുത്ത് ചെന്നൈയിൽ നിന്ന് വന്നത് കേട്ടോ.
ஆ,
ഒരു പ്രൊഫഷൻ ആക്കാനല്ല, പുള്ളിക്കാരൻ്റെ ഓൺ ഡോഗ്സ്, അത് റോഡ് വേലറിനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്.
ம்,
Okay bro, all the best, നടക്കട്ടല്ലേ.
thank you, thank you.
Okay bro, എവിടെ സ്ഥലം?
പേര് ആദർശ്, സ്ഥലം പന്തളം.
ആ ആ പത്തനംതിട്ടക്കാരനാണ് കേട്ടോ.
ആ, കഴിഞ്ഞ ബാച്ചിൽ ഇവിടെ വന്നതാണ്.
ഓക്കെ. ആ
ഇപ്പം പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു.
ശരി.
എൻ്റെ സ്ഥലം മാള. മാള തീർച്ചയായിട്ടും.
മാള, തൃശ്ശൂർക്കാരൻ അടുത്ത ആള്. ആദ്യമായിട്ടാണ് അവിടെ?
ആ, ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ട്രെയിനിങ് എല്ലാം മൊത്തത്തിൽ എങ്ങനെ പോകുന്നുണ്ട്?
നല്ല ട്രെയിനിങ് ആണ്. ആ, നല്ല ട്രെയിനിങ്.
ട്രെയിനിങ് ആണുണ്ട്.
ലൈക്ക് ഞാൻ ഷിപ്പിൽ വർക്ക് ചെയ്യണേ.
ഡോഗ്സ് എന്തെങ്കിലും ഉണ്ടോ? ഷിപ്പിൽ വർക്ക് ചെയ്യാനാണ്.
ആ, ഞാൻ സെക്യൂരിറ്റിയായിട്ട് വർക്ക് ചെയ്യണേ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇത് പഠിച്ചിട്ട്
അപ്പോൾ അവിടെ കെ നയൻ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ആ ഹാ
ആ, അപ്പോൾ ട്രെയിനിങ് സർട്ടിഫിക്കറ്റിനും വേണ്ടി അതിലേക്ക് മാറാനായിട്ട്,
ഓ ശരി. ഓക്കെ, ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആളാട്ടോ. അപ്പോൾ ഇവിടെ പഠിച്ചിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും വെച്ചിട്ട് അതിൻ്റെ ഷിപ്പിലെ കെ നയൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേണമല്ലേ?
ആ ഷിപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ, അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും വേണമല്ലോ. അപ്പോൾ ട്രെയിനിങ് എക്സ്പീരിയൻസ് അതിന് വേണ്ടി.
അപ്പോൾ അതിനുവേണ്ടി അത് പ്രൊഫഷണലായിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണല്ലേ?
ആ ആ.
ഓക്കെ, ഓൾറെഡി വർക്ക് ചെയ്യുന്ന ആളാട്ടോ. പല ഓപ്പർച്യൂണിറ്റി അല്ലേ സാറേ?
അതെ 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 അതെ.
പല സാധ്യതകളാണ് ഈ ഒരു ഡോഗ് ട്രെയിനിങ്ങിനല്ലേ?
വേൾഡിൽ നേഴ്സിനും ഡോഗ് ട്രെയിനറിനും എവിടെ ചെന്ന് കഴിഞ്ഞാൽ ജോലിയാണ്, ഏത് മേഖലയിലും ജോലിയാണ്.
ജോലി ഏത് മേഖലയിലും ഉണ്ടല്ലേ? അല്ലോ. ഓക്കെ, അത്യാവശ്യം താല്പര്യം വേണം അല്ലേ?
അതെ, താല്പര്യമുള്ളവർക്ക് മാത്രം.
ഓ മാത്രം അല്ല, അല്ലാത്ത താല്പര്യം വേണം. ബ്രോ സ്ഥലം പാലയല്ല.
പാലായിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ.
എൻ്റെ പേര് അരുൺ എന്നാണ്.
ആ
ഞാൻ ഡോ ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ എൻ്റെ വൈഫിൻ്റെ അച്ഛനാണ്.
ആ ആ ആ ഓ ശരി. ആ
അപ്പം എനിക്ക് അങ്ങനെ ഒരു താല്പര്യം തോന്നി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വന്നതാണ്.
ആ
ഞാൻ ഹോട്ടൽ ഫീൽഡാണ് നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, സൗദിയിലായിരുന്നു.
ഓക്കെ. ആ ഓക്കെ, അപ്പോൾ ഇനിയിപ്പം ഇത് പഠിച്ചിട്ട് ആ
ഇത് പഠിച്ചിട്ട് ഇതിൻ്റെ ബാലൻസായിട്ട് ഇവിടെ തന്നെ ട്രെയിനിങ് ആയിട്ട് തന്നെ തുടരാനാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കി ഈ ഒരു ഫീൽഡിൽ സ്ഥിരമായിട്ട് കണ്ടിന്യൂ.
ആ ആ കണ്ടിന്യൂ ചെയ്യാൻ ഒരു പ്രൊഫഷൻ ആക്കാനുള്ള പരിപാടിയല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ, പാലക്കാരനാണ്. അപ്പോൾ ഡോഗ് ഫീൽഡിൽ വന്ന് ഡോഗ് ഇത് പല വേറെ പ്രൊഫഷൻ വിട്ടിട്ട് ഈ ഒരു ഫീൽഡിലോട്ട് വന്ന ആളാണ്. അങ്ങനെയൊക്കെ പല ടൈപ്പ് ആൾക്കാർ ഇവിടെ എത്തിയിരിക്കുന്നു. ഓക്കെ ബ്രോ, സ്ഥലം തൃശ്ശൂർ.
തൃശ്ശൂർ.
പേരെന്താ?
മിഥുൻ.
മിഥുൻ. മിഥുന് ഡോഗ്സ് ഒക്കെ ഉള്ള ആളാണോ?
ഇപ്പോൾ ഡോഗ്സ് ഇല്ല, മുന്നുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഓക്കെ, ട്രെയിനിങ് ചെയ്യാൻ താല്പര്യം.
അപ്പോൾ ട്രെയിൻ ചെയ്യാൻ താല്പര്യം.
അപ്പോൾ അതിനുവേണ്ടി പ്രൊഫഷണലായിട്ട് തന്നെ പഠിച്ചിട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
ആ, പഠിച്ചു.
ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനാണോ അതോ?
അല്ല, ആ, ജോബായി നോക്കാൻ.
ജോബായിട്ട് തന്നെ പ്രൊഫഷണൽ തന്നെ എടുക്കാനാണല്ലേ?
ആ, എടുക്കാൻ.
ഓക്കെ, മിഥുനെ കണ്ടു. പിന്നെ ബ്രോ?
എൻ്റെ പേര് ജോസ്.
ജോസ് ചേട്ടൻ.
ഞാൻ എറണാകുളമാണ് സ്ഥലം.
ആ ആ
ഞാൻ ടൂറിസം ഫീൽഡിലാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ട്രെയിനിങ് ഫീൽഡിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാൻ ആരാ ആരുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒറ്റ വാക്കിൽ പറഞ്ഞ് സഞ്ജയൻ സാറാണ് പറഞ്ഞത്.
ഒറ്റ സഞ്ജയ് സാർ. അതെ.
പിന്നെ എനിക്ക് കെ സി എയിൽ ഒബീഡിയൻസ് എൻ്റെ ഇതുണ്ട്.
ആ ആ
അപ്പോൾ അതിനും ഇപ്പോൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് സ്പോർട്സ് ഒക്കെ ഇഷ്ടമാണ്. അപ്പം അതിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, നമ്മളൊന്ന് ട്രെയിൻ ചെയ്തെടുക്കാനും ബെസ്റ്റ് പേഴ്സൺ സഞ്ജയൻ സാറാന്നുള്ള ഇതാണ്.
ഓക്കെ. ആ ഉറപ്പായിട്ടും പുള്ളിക്കാരൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് അല്ലേ?
പക്ഷേ അതെ അതെ പുള്ളി അത് അതിനകത്ത് ജഡ്ജ് ചെയ്ത ഒരാളും കൂടെയാണല്ലോ.
അതെ, ഉറപ്പായിട്ടും.
മാത്രമല്ല ഫൈവ് ടൈംസ് പുള്ളിക്ക് വിൻ ചെയ്തിട്ടുണ്ട്, prime മിനിസ്റ്ററിൻ്റെ award വാങ്ങിച്ചിട്ടുണ്ട്.
prime minister two times ഉണ്ട്, കിട്ടുന്നുണ്ട്.
അപ്പോൾ അതാ ഒരു യു എസ് പി ആയിട്ട് കരുതി ഞാൻ ഇവിടെ
ചെയ്തേക്കാണ്. ഓക്കെ, നമ്മുടെ ചേട്ടൻ സ്ഥലം എവിടെയായിരുന്നു?
ഇടപ്പള്ളി, എറണാകുളം.
ഇടപ്പള്ളി, എറണാകുളത്തുകാരനാണ്. അപ്പം ഇത്ര ഈ ബാച്ചിലുള്ള ആൾക്കാർ ഇത്രയും പേരാണ് ഈ ഒരു ബാച്ചിനകത്ത് അല്ലേ സാറേ? ഇത്രയും പേരാണ്.
അതെ അതെ.
ഇപ്പം ഇദ്ദേഹം ആ
ആ, ഇദ്ദേഹം ബൽവീർ നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ അസിസ്റ്റൻ്റ് ആണ്.
ശരി. ആ
ട്രെയിനിങ് സമയത്ത് ഒരു ഒരു അസിസ്റ്റൻറ്റിൻ്റെ ആവശ്യമുണ്ട്.
ആ
അപ്പം നമ്മുടെ കെനലിലെ നമ്മൾ ഡോഗിൻ്റെ ട്രെയിനിങ്ങിൽ നമ്മളെ കൂടുതൽ അസിസ്റ്റ് ചെയ്യുന്ന ഒരു ആ, നേപ്പാളിൽ നിന്നാണ്.
ഫുൾ കാര്യം. ബൽവീർ എവിടുത്തുകാരനാ സാറേ? നേപ്പാളിൽ നിന്നല്ലേ? എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ?
ആ, ഒന്നര വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്.
ഒന്നര വർഷമാണ്.
ആ, ഭയങ്കര സിൻസിയറാണ്.
പുള്ളിയെല്ലാം ഇവിടെ. ആ ആ ഓക്കെ, ഓ ശരി ശരി.
നമ്മൾ പറയുന്നത് ഇമാൻദാർ. ആ, ബഹുത് അച്ഛാ കാം കർത്തേ.
പുള്ളിക്കാരൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഡോഗ്സിനെല്ലാം ട്രെയിൻ ചെയ്യുന്ന ഫസ്റ്റ് ചെയ്യുന്നല്ലേ?
ആ, ട്രെയിനിങ്ങിൽ തന്നെ അസിസ്റ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ, സാറില്ലാത്ത സമയങ്ങളിൽ അല്ലേ?
അതെ അതെ. ആ അതെ, ഹാൻഡിൽ ചെയ്യാനും ഒക്കെ ആയിട്ട്.
ഓ ഹാൻഡിൽ ചെയ്യാനല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡോഗ് ട്രെയിനേഴ്സ് ട്രെയിനിങ്ങിന്റെ കാര്യങ്ങൾ. ഇത് കൂടാതെ ഡോഗ് ട്രെയിനിങ് ഉണ്ടല്ലേ സാറേ?
ആ അതെ, ഡോഗ് ട്രെയിനിങ് ഉണ്ട്.
ട്രെയിനിങ് ഉണ്ട്.
പബ്ലിക്കിൻ്റെ ഡോഗ് വരുന്നുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് പല പ്രൈവറ്റ് ഓർഗനൈസേഷൻ്റെ ഡോഗ് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ഓക്കെ. ആ ആ ആ സെക്യൂരിറ്റി സ്ക്വാഡ് അങ്ങനെയൊക്കെ അല്ലേ?
അവർക്ക് ആ സെക്യൂരിറ്റി, പെട്രോളിംഗ് ഡോഗ്, അതുപോലെ എക്സ്പ്ലോസീവ് സ്നൈഫർ, നാർക്കോട്ടിക് സ്നൈഫർ, ഇതെല്ലാം അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ശരി. ആ എക്യുപ്മെന്റ്സ് ഈ കാണുന്നതെല്ലാം തന്നെ അല്ലേ?
ആ ഇത് ഇതൊന്നും സാധാരണ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇല്ലാത്ത എക്യുപ്മെൻസുകളാണ്.
ആ അതെ. ഇതെല്ലാം ഇത് ഡിറ്റക്ഷൻ വേണ്ടി ഉപയോഗിക്കുന്നല്ലേ സാധനങ്ങൾ ഇതെല്ലാം?
ആ അതെ അതെ, ഇതെല്ലാം ബോക്സുകൾ, ഡിറ്റക്ഷൻ ബോർഡുകൾ.
ഓക്കെ, ഡിറ്റക്ഷൻ ബോക്സുകൾ അല്ലേ? ആ ഹാ ഹാ
അത് ഇത് ഇത് കൊണ്ട് നോക്കി ഇത് ആ, അതിനകത്ത് വെച്ച് നമ്മൾ സെർച്ച് ചെയ്യിപ്പിക്കണം. അതായത് ക്ലോസ് മൗത്ത് സെർച്ചിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ, ഉപയോഗിക്കുന്ന സാധനങ്ങളാണല്ലേ?
അപ്പോൾ ഇതെല്ലാം സെൻറ്റ് ഡിറ്റക്ഷനും ഡിസ്ക്രിമിനേഷനും പ്രൂഫിങ്ങിനൊക്കെ ഉള്ളതാണ്.
ഡിറ്റക്ഷൻ വേണ്ടിയുള്ള
ഇപ്പോൾ ഒരു ബോക്സ് ആണെങ്കിൽ അതിന് നാല് ടൈപ്പ് അടപ്പുകളുണ്ട്.
ശരി. ആ ഹാ
ആദ്യം വട്ടം കൂടിയുള്ള അടപ്പ് വെച്ച് ചെയ്യും, അപ്പോൾ കണ്ട് ചെയ്യും, പിന്നെ മൂക്ക് യൂസ് ചെയ്യും, പിന്നെ ഇത് വെച്ച് മൂക്ക് യൂസ് ചെയ്യും, ലാസ്റ്റ് ഹോളില്ലാത്ത ആ അപ്പോൾ അതിൽ നിന്ന് ഡിറ്റക്ട്.
ആ ഹാ ഓക്കെ ഓക്കെ. ആ ഹാ ഫുൾ ക്ലോസ് ഫുൾ ക്ലോസ് ആയിട്ടുള്ള അല്ലേ
അപ്പോൾ ആ നാല് സ്റ്റേജായിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്? ഓക്കെ. ആ ഹാ ഇതെല്ലാം ഇങ്ങനെ പല കാര്യങ്ങളായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത് അല്ലേ?
ആ അതെ അതെ. ആ ആ.
ഓക്കെ. ഡോഗ് ട്രെയിനിങ് രംഗത്തിൽ ഒരു പ്രശ്നമായിട്ട് ഇത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങോട്ട് വരിക. സാറിൻ്റെ നമ്പർ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ക്ലാസ് എന്നാന്ന് അറിയ തുടങ്ങുന്നതെല്ലാം സാർ അറിയിക്കും. നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും all the best. Okay, thank you. Okay.